പൊതുസ്ഥലങ്ങളിൽ മനുഷ്യർ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് കൗതുകകരമായ വസ്തുക്കൾ നിർമ്മിച്ച് മാതൃകയാവുകയാണ് PAVARATTY സ്വദേശി ടിജോ പുത്തൂർ. റോഡരികിലും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഖരമാലിന്യങ്ങൾ, കല്ലുമ്മക്കായ, ഡിസ്പോസിബിൾ ഗ്ലാസ്, ടയർ, ചിരട്ടകൾ, ഐസ്ക്രീം സ്റ്റിക്ക്, റിപ്പയറിംഗ് സ്ഥാപനങ്ങളിലെ ഉപേക്ഷിക്കപ്പെട്ട ബാറ്ററികൾ, ബാർബർ ഷോപ്പിലെ കളയുന്ന ബ്ലേഡുകൾ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ടിജോ കരകൗശലങ്ങൾ നിർമ്മിക്കുന്നത്. ഭാര്യ ജിഷിയും മക്കളായ ബ്ലസിയ, ബ്ലെസി തുടങ്ങിയവരും ടിജോയുടെ പ്രവർത്തനത്തിൽ കൂടെയുണ്ട്. ഉപയോഗശൂന്യമായ ടയർ ഉപയോഗിച്ച് മനോഹരമായ അക്വേറിയവും കിളിക്കൂടും നിലവിളക്കും ചെടിച്ചട്ടികളും പാഴ്വസ്തുക്കളും ഉപയോഗിച്ച് ഗ്രോട്ടോകളും ഡിസ്പോസിബിൾ ഗ്ലാസ് ഉപയോഗിച്ച് ഫോട്ടോയിൽ ചാർത്തുന്നതിനുള്ള മാലകളും കല്ലുമ്മക്കായ ഉപയോഗിച്ച് കുതിരയുടെ ചിത്രങ്ങളും തുടങ്ങി കണ്ണഞ്ചിപ്പിക്കുന്ന വസ്തുക്കളാണ് ടിജോയുടെ വീടിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്തായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ടിജോ തിരിഞ്ഞത്.
ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ബാധി തിരിഞ്ഞു നോക്കില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ മക്കൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ വന്ന് ഒരുപാട് ആളുകൾ വന്ന് കാണുന്നുണ്ട്. അതന്നെ നമുക്ക് ഒരു മനസ്സിന് വളരെ ആനന്ദമാണ്. നമ്മൾ ഉണ്ടാക്കിയ ആ പ്രൊഡക്റ്റ് എല്ലാം ഇത്ര മനോഹരമായിട്ട് ആളുകൾ വന്ന് കാണുമ്പോൾ എന്തൊരു ആനന്ദമാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം.
ചിരട്ട കൊണ്ടും ടയർ കൊണ്ടും നിർമ്മിക്കുന്ന കരകൗശല വസ്തുക്കൾ വാങ്ങാൻ ആവശ്യക്കാർ ഉള്ളതിനാൽ വൻ ഡിമാൻഡാണ്. മാലിന്യങ്ങൾ വീടുകളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയാതെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വീട്ടിൽ തന്നെ നിർമ്മിക്കാൻ കഴിഞ്ഞാൽ മാലിന്യം വലിച്ചെറിയുന്ന സംസ്കാരത്തിൽ നിന്ന് മുക്തി നേടുന്നതിനും വരും തലമുറയ്ക്ക് ബോധവൽക്കരണം കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങളുമെന്നുമാണ് ടിജോ പുത്തൂർ പറയുന്നത്. മാലിന്യങ്ങൾ സംസ്കരിക്കാൻ സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ടിജോ പുത്തൂരിനെ പോലെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.